ഹലോ എവരിവൺ, എൻ്റെ പേര് ചന്ദൻ, ForTheEnthusiastലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഇലക്ട്രിക് വെഹിക്കിൾസിലേക്കുള്ള ട്രാൻസിഷനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ട്രാൻസിഷൻ നടക്കുന്നതെന്ന് പല എക്സ്പ്ലനേഷൻസും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പെട്രോളിൻ്റെ വില കൂടുന്നതാണെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എൻവയോൺമെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ മാറുകയാണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കുറയ്ക്കാനായിട്ടാണ് ഈ ICE എഞ്ചിന്ന് EVയിലേക്ക് പോകുന്നതെന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഇതൊന്നും അല്ല ശരിക്കുമുള്ള റീസൺ എന്നാണ്. ഈ ട്രാൻസിഷൻ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ മണിയാണ്, ഇതിൽ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. ഏതൊരു ടെക്നോളജി എന്ത് തന്നെ ആയിക്കോട്ടെ, VEHICLES തന്നെ ആവണമെന്നില്ല, എന്ത് ടെക്നോളജി ആയിരുന്നാലും ആ ടെക്നോളജിയുടെ ഗ്രോത്ത് ഫേസിൽ അല്ലെങ്കിൽ ആ ടെക്നോളജിക്ക് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഇൻവെസ്റ്റേഴ്സിന് തോന്നുന്ന ഒരു കാലത്താണ് അവരതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ICE engine വാഹനങ്ങളുടെ 5 മെയിൻ പാരാമീറ്റേഴ്സ്, അതായത് ഒരു എഞ്ചിൻ ഓടാൻ ആവശ്യമുള്ള 5 കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ, അതായത് spark, fuel, timing, air, compression, ഈ 5 കാര്യങ്ങൾ എടുത്താൽ ഈ 5ലും ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ത്രൂ, അതായത് പെർഫോമൻസിലോ എഫിഷ്യൻസിയിലോ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ബ്രേക്ക് ത്രൂ വന്നിട്ട് ഡെക്കേഡുകളാവും. ഇപ്പോൾ ഒരു 20-30 ഇയേഴ്സിന് മുമ്പാണ് ഇതിൽ എന്തെങ്കിലും കാര്യമായ ടെക്നോളജികളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുള്ളത്. ചില ടെക്നോളജികളൊക്കെ ഓൾമോസ്റ്റ് 70 ഇയേഴ്സ് 80 ഇയേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്. 2 സെഞ്ചുറി പഴക്കമുള്ള ടെക്നോളജി സ്പാർക്ക് പ്ലഗ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ടെക്നോളജിയിൽ നിന്ന് സ്പാർക്ക് പ്ലഗ് നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു കമ്പനി 1950s spark plug build ചെയ്യാൻ തുടങ്ങുന്നു. അവർ അതിന് വേണ്ടിയിട്ട് ഒരു 1 മില്യൺ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ ഇൻവെസ്റ്റ് ചെയ്ത 1 മില്യണിന്ന് അവർക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഒരു സിഗ്നിഫിക്കൻ്റ്ലി ബെറ്റർ ഒരു സ്പാർക്ക് പ്ലഗ്, ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സ് കൊടുക്കുന്നേക്കാളും ലൈഫുള്ള അല്ലെങ്കിൽ പെർഫോമൻസ് ഉള്ള ഒരു സ്പാർക്ക് പ്ലഗ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അന്നേരം അവർ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻസ്, ഇപ്പോൾ ഒന്നിലേറെ ഇലക്ട്രോഡുകൾ യൂസ് ചെയ്യുക, ബെറ്റർ മെറ്റലർജി യൂസ് ചെയ്യുക തുടങ്ങിയ ഇമ്പ്രൂവ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ പെർഫോമൻസിൽ അതിൻ്റെ എഫിഷ്യൻസിയിലൊക്കെ ഹ്യൂജ് ജമ്പുകൾ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പ്രോഡക്റ്റ് വാങ്ങാനായിട്ടും ഒരുപാട് മാർക്കറ്റ് ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരുപാട് കമ്പനികൾ അവരുടെ പ്രോഡക്റ്റുകൾ വാങ്ങും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ you reach something called a point of saturation, അല്ലെങ്കിൽ ഒരു ത്രഷോൾഡ് ഓഫ് ഡിമിനിഷിങ് റിട്ടേൺസ് എന്ന് പറയും. ആ ത്രഷോൾഡ് കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു പെർഫോമൻസോ ഒരു ഇമ്പ്രൂവ്മെൻറ്റോ ആ പ്രോഡക്റ്റിന് ഉണ്ടാവില്ല. കാരണം ആ പ്രോഡക്റ്റ് ഓൾറെഡി കംപ്ലീറ്റ്ലി മെച്യൂർ ആയി കഴിഞ്ഞു, അതിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെൻറ്റും ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന വ്യത്യാസം, ഇപ്പോൾ ഉദാഹരണത്തിന് 3 ലീഡുള്ള ഒരു സ്പാർക്ക് പ്ലഗ് ആണ്, ഞാൻ 4 ലീഡാക്കിയാൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല വെച്ചാൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. പക്ഷേ ആ ഇമ്പ്രൂവ്മെൻറ്റ് പെർസീവബിൾ ആണോ? ഒരാൾ വണ്ടി ഓട്ടിക്കുമ്പോഴൊക്കെ അറിയാൻ കഴിയുന്നുണ്ടോ? അല്ലെങ്കിൽ അത് കാരണം ഫ്യൂവലിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ കാണില്ല. അപ്പോൾ അത്രയും പണം അതിനുവേണ്ടി ചിലവാക്കി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയിട്ട് സഫീഷ്യൻ്റായ റിട്ടേൺ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ വരും. സോ ഈ ഒരു ത്രഷോൾഡ് നമ്മുടെ ICE engine വാഹനങ്ങളുടെ ഒരുവിധപ്പെട്ട എല്ലാ ടെക്നോളജിയും പാസ് ചെയ്തിട്ടുണ്ട്. വാൽവ് ടൈമിംഗ് ഒക്കെ ആണെങ്കിൽ തന്നെയും ഫോർമുല 1 പോലത്തെ റേസിംഗ് സീരീസിൽ ഓൾറെഡി അതിൻ്റെ വാൽവ് ടൈമിംഗ് ന്യൂമാറ്റിക് ആയിട്ട് കൺട്രോൾ ചെയ്ത് കുറേ കൂടെ പെർഫെക്റ്റ് ചെയ്തിരുന്നു കുറച്ചു കാലം മുമ്പ്. ആ ടെക്നോളജികളുടെ സീരീസിൽ ഏറ്റവും അവസാനമായിട്ട് ജോയിൻ ചെയ്തത് കംപ്രഷനിലാണ്. അപ്പോൾ എഞ്ചിൻ്റെ കംപ്രഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇൻഫിനിറ്റി എന്നൊരു കമ്പനി ഒരു വേരിയബിൾ കംപ്രഷൻ എഞ്ചിൻ ഷോക്കേസ് ചെയ്തിരുന്നു. അവരത് പ്രൊഡക്ഷനിൽ ഇട്ടിട്ടുമുണ്ട്. ബട്ട് അതൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എല്ലാവരും ഏറ്റെടുത്ത് VVT പോലെ എല്ലാ കമ്പനികളും പല പേരിൽ വിൽക്കുന്ന ഒരു സിനേറിയോ വന്നിട്ടില്ല പിന്നീട്. പക്ഷേ എന്നാൽ ഇതേ സമയത്ത് നിങ്ങൾ ELECTRIC VEHICLES എടുക്കുവാണെങ്കിൽ അതിൽ യൂസ് ചെയ്യുന്ന ബാറ്ററിയിൽ, ബാറ്ററി മാനേജ്മെന്റ് സിസ്റ്റത്തിൽ, അല്ലെങ്കിൽ അതിനകത്ത് ഉപയോഗിക്കുന്ന ആനോഡുകളിൽ, അതിൻ്റെ കെമിസ്ട്രിയിൽ, ഇലക്ട്രോലൈറ്റിൽ, അതിൻ്റെ ടെസ്റ്റിംഗ് കോമ്പണൻസിൽ, മോട്ടോഴ്സിൽ, മാഗ്നറ്റ് ഇല്ലാത്ത മോട്ടോർ കണ്ടെത്താനുള്ള ശ്രമം, പല ടൈപ്പ് ഓഫ് സോഫ്റ്റ്വെയർസ് ഈ ഇലക്ട്രിക് വെഹിക്കിൾസിനെ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് കൂടുതൽ പവർഫുൾ ആയിട്ട് റൺ ചെയ്യാനുള്ള സോഫ്റ്റ്വെയറുകളുടെ പുറകിലുള്ള ഓട്ടം, ഇതൊക്കെയായിട്ട് ഒരുപാട് കമ്പനികൾക്ക് ഒരുപാട് പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ ടെക്നോളജികളും കണ്ടെത്താനുള്ളൊരു സ്പേസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അവിടെയാണ് ഇൻവെസ്റ്റേഴ്സ് പണം നിക്ഷേപിക്കുന്നത്. നമുക്കൊരു മാർക്കറ്റിലൊരു പെട്ടെന്നൊരു പേരുണ്ടാക്കാനും നമ്മുടെ പ്രോഡക്റ്റ് വേറെ ആർക്കും ഇല്ലാത്തൊരു സിറ്റുവേഷനിലൊക്കെ വരണമെങ്കിൽ നമ്മൾ അത് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യണം ആ പ്രോഡക്റ്റിലോട്ട്. സോ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ടെക്നോളജികളെല്ലാം ഒരുതരം നേസന്റ് സ്റ്റേജിലാണ്. ഈ ടെക്നോളജികൾ ഒരുവിധം എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും നല്ല റിട്ടേൺസ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇൻവെസ്റ്റേഴ്സിന് അറിയാം. സോ ഇൻവെസ്റ്റ്മെൻറ്റ് ICE engine ടെക്നോളജിയിൽ നിന്ന് മാറി ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ട്രാൻസിഷൻ നടക്കുന്നത്. ഇതിന് പൊല്യൂഷനായിട്ടോ അല്ലെങ്കിൽ പെട്രോളിൻ്റെ വിലയായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ICE engine ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ അതിലടുത്ത എന്തെങ്കിലും ഒരു എഞ്ചിൻ കണ്ടെത്താനോ ആളുകൾക്ക് താല്പര്യമില്ല. കാരണം അതിൻ്റെ എഫിഷ്യൻസിയുടെയും പെർഫോമൻസിൻ്റെയൊക്കെ മാക്സിമം ലിമിറ്റ്സ് നമ്മൾ ഓൾറെഡി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.